robot ഉം നിർമ്മിത ബുദ്ധിയും ഇനി സയൻസ് ഫിക്ഷൻ അല്ല, അവ നമുക്കൊപ്പം ജീവിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ ജോലിയെയും ഷോപ്പിങ്ങിനെയും യാത്രയെയും എന്തിന് ചിന്തകളെ വരെ ഇവ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ നിത്യജീവിതത്തിൽ എത്രത്തോളം ആഴത്തിൽ അവയുടെ സ്വാധീനം ഉണ്ടെന്ന് ഇനിയും ആളുകൾ തിരിച്ചറിഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ഒന്ന്, വീട്ടിൽ തന്നെയാണ്. എ ഐ ടൂൾസായ അലക്സ, സിറി, ഗൂഗിൾ അസിസ്റ്റന്റ് പോലെയുള്ള സ്മാർട്ട് അസിസ്റ്റന്റുകൾ നമ്മുടെ വോയിസ് കമാൻഡ് സ്വീകരിച്ച് ലൈറ്റ് കൺട്രോൾ ചെയ്യുകയും മ്യൂസിക് പ്ലേ ചെയ്യുകയും ഷെഡ്യൂളുകൾ വരെ മാനേജ് ചെയ്യുകയും ചെയ്യും. വീട്ടിൽ ഫ്ലോർ തുടയ്ക്കുന്ന റൂംബ പോലെയുള്ള റോബോട്ടുകൾ പലരും ഉപയോഗിച്ചു തുടങ്ങി. പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഡിഷ് വാഷർ, തുണി കഴുകുന്ന വാഷിംഗ് മെഷീൻ ഒക്കെ ഇതിന്റെ ആദ്യ ഘട്ടങ്ങളാണ്. സമീപഭാവിയിൽ എ ഐ അധിഷ്ഠിത കുക്കിംഗ് റോബോട്ടുകൾ വരും. അതൊരു ബോക്സ് ഷേപ്പിലുള്ള റോബോട്ടിക് കിച്ചൺ ആയിരിക്കും. കിച്ചണിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം റീഫിൽ ചെയ്ത് നൽകിയാൽ മാത്രം മതി. ഓരോ നേരവും നിങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം തയ്യാറാക്കി നൽകും. രണ്ടാമത്, വിദ്യാഭ്യാസ മേഖലയിൽ റോബോട്ടിക്സ് കൈ കടത്തി കഴിഞ്ഞു. ഓരോ വിദ്യാർത്ഥിക്കും അവരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും അവരുടെ പഠന മികവിനനുസരിച്ച് ടീച്ചിങ് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന എ ഐ ട്യൂട്ടർ നിലവിൽ വികസിപ്പിച്ചു കഴിഞ്ഞു. കാലും കൈയുമുള്ള റോബോട്ടുകൾക്ക് വളരെയധികം പരിമിതികളുണ്ട്. വിദ്യാർത്ഥിക്ക് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവരുടെ റെസ്പോൺസ് മനസ്സിലാക്കുകയും അവരുടെ സംശയങ്ങൾ മാറ്റി നൽകിയ പാഠങ്ങൾ അവരുടെ അറിവിനോട് തുന്നിച്ചേർക്കുന്നതുമാണ് അധ്യാപനത്തിന്റെ പ്രാഥമിക കാര്യങ്ങൾ. ഇത് റോബോട്ട്സിലേക്ക് വരുമ്പോൾ ആശയവിനിമയം മാത്രമാണ് നടക്കുന്നത്. അതിനായി ഒരു സ്ക്രീനും മൈക്രോഫോണും സ്പീക്കറും ക്യാമറയും ഹാർഡ്വെയറായി ഉണ്ടായാൽ മതി. മാത്തമാറ്റിക്സും കോഡിങ്ങും സാമൂഹിക ഇടപെടൽ ഉൾപ്പെടെ ഈ എ ഐ ട്യൂട്ടർക്ക് വിദ്യാർത്ഥിയുമായി പങ്കുവയ്ക്കുവാൻ കഴിയും. ഒപ്പം വിദ്യാർത്ഥികളോട് വേർതിവ്യത്യാസം കാണിക്കുന്നു എന്ന പരാതിയും ഉണ്ടാകില്ല. മൂന്നാമത്, ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ചും എക്സ്റേയിൽ എം ആർ ഐ സ്കാനിങ്ങിലും കൂടുതൽ കൃത്യത വരുത്താൻ എ ഐ നിലവിൽ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്കാനിംഗ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത് അതിന്റെ മികവ് നേടിയ ഡോക്ടർമാരാണ്. എ ഐ ഈ മേഖലയിലേക്ക് വന്നതോടെ സ്കാനിംഗ് സെന്ററുകൾക്ക് ആ ഒരു ഡോക്ടറുടെ സേവനം ആവശ്യമായി വരുന്നില്ല. അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്ററിൽ സർജറികൾക്ക് റോബോട്ടിക് അസിസ്റ്റന്റ് നൽകുന്നുണ്ട്. ഡോക്ടർക്ക് കൂടുതൽ ശ്രദ്ധ നൽകാനും കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്യാനും ഇത് ഉപകരിക്കുന്നുണ്ട്. നമ്മുടെ ഇടയിൽ നിന്ന് ബഹുഭൂരിപക്ഷം യുവാക്കളും പാശ്ചാത്യ നാടുകളിലേക്ക് പോയിരിക്കുന്നത് പ്രായമായ ആളുകൾക്ക് പരിചരണം നൽകുന്ന ജോലി തേടിയാണ്. ഈ മേഖലയിലേക്കും റോബോട്ടിക്സ് കടന്നു കഴിഞ്ഞു. രോഗികൾക്ക് കൃത്യമായി മരുന്ന് നൽകുവാനും കമ്പാനിയൻഷിപ്പ് നൽകി ഒറ്റപ്പെടൽ മാറ്റാനും ഇവയ്ക്ക് സാധിക്കും. നാലാമതായി, ജോലി സ്ഥലങ്ങൾ പരിശോധിക്കുമ്പോൾ ക്ലറിക്കൽ ആക്ടിവിറ്റീസിൽ എ ഐ ഓട്ടോമേഷൻ വിജയകരമായി പ്രവർത്തിച്ചു തുടങ്ങി. Data entry, payroll, customer support chat എന്നിവയെല്ലാം ഇതുകൊണ്ട് തന്നെ സാധ്യമാകും. വ്യവസായ വിപ്ലവങ്ങളുടെ ചരിത്രം പഠിച്ചവർക്ക് അപകടകരമായ ജോലി മനുഷ്യജീവന് വില നൽകാതെ പണിയെടുപ്പിച്ച അറിവുകളുണ്ടാകും. എന്നാൽ ഇന്ന് ഇത്തരം അപകടകരമായതും കഠിനമേറിയതുമായ ജോലികളുമെല്ലാം ചെയ്യുന്നത് റോബോട്ടിക് മെഷീനുകളാണ്. അതുവഴി അപകടങ്ങൾ ഒഴിവാക്കുകയും റെപ്പറ്റേറ്റീവ് ജോലികൾ കൃത്യതയോടെ ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യാം. അഞ്ചാമത്തേത് ഗതാഗതമാണ്. ഗതാഗത മേഖലയിൽ സ്മാർട്ട് ട്രാഫിക് ലൈറ്റുകൾ, സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ, ഡെലിവറി ഡ്രോണുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് എ ഐ അധിഷ്ഠിത ബ്രെയിനാണ്.
വാഹനങ്ങളുടെ എണ്ണം നോക്കി പ്രവർത്തിക്കുന്ന ട്രാഫിക് ലൈറ്റുകൾ കേരളത്തിൽ ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിനെ പറ്റി സർക്കാർ ആലോചിച്ചു കഴിഞ്ഞു. ഡോർ സ്റ്റെപ്പിലേക്ക് വെയർ ഹൗസിൽ നിന്ന് പാഴ്സൽ എത്തിക്കുന്ന റോബോട്ടുകളെയും വികസിപ്പിക്കുകയാണ്. ആറാമത്തേത്, വിനോദത്തിനായി ആളുകൾ ഉപയോഗിക്കുന്ന നെറ്റ്ഫ്ലിക്സ്, യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമിലും എ ഐ അധിഷ്ഠിതമായാണ് പേഴ്സണൽ റെക്കമെൻഡേഷൻ വരുന്നത്. നിങ്ങളുടെ ഹാബിറ്റുകൾക്കും ഇൻട്രസ്റ്റുകൾക്കും അനുസരിച്ചുള്ള ഷോപ്പിംഗ് നിർദ്ദേശങ്ങൾ വരുന്നതും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതുപോലെ കസ്റ്റമേഴ്സിനെ സ്വീകരിക്കാനും ഗൈഡ് ചെയ്യാനും ഹോട്ടലുകളും മാളുകളും ഹ്യൂമനോയിഡ് റോബോട്ടുകളെ ഉപയോഗിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഏഴാമതായി, ഭാവിയിലെ സാധ്യതകൾ പരിശോധിക്കുമ്പോൾ സിക്സ് ജി വരുന്നതോടെ എ ഐ ഉപയോഗിച്ചുള്ള റോബോട്ടിക്സിന്റെ സാധ്യത അതിന്റെ ഉച്ചകോടിയിലെത്തും. റോബോട്ടുകൾ പേഴ്സണൽ അസിസ്റ്റന്റ് റോളിലേക്ക് എത്തും. ഒരു മനുഷ്യനേക്കാൾ കാര്യപ്രാപ്തിയോടെ കാര്യങ്ങൾ ചെയ്യുവാൻ ഈ റോബോട്ടുകൾക്ക് കഴിയും. ഹോളോഗ്രാമിലൂടെയും മറ്റും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി എ ഐ അസിസ്റ്റന്റിനെയും ആളുകൾക്ക് കിട്ടിത്തുടങ്ങും. ഇനി എ ഐയും റോബോട്ട്സും ഫാക്ടറിയിലും ലാബിലും മാത്രം കാണപ്പെടുന്നവയല്ല, നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗം ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ സാങ്കേതിക വിദ്യകൾ.